ഹലോ, ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പോകുന്നത് thalassery-യിലേക്കാണ്. എൻ്റെ അനിയത്തിൻ്റെ ഫോണിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതൊന്ന് ശരിയാക്കാൻ പോയതേനു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും കൂടി പോയിക്കേനു. thalassery-യിലുള്ള ലോളിനോ എന്നുള്ള കഫേയിലേനും പോയത്. ഞാൻ ആദ്യം തന്നെ ഓർഡർ ചെയ്ത ഒരു ചിക്കൻ്റെ ഒരു ഐറ്റമേനു. പിന്നെ അത് വരാൻ കുറേ നേരം കാത്തു നിന്നു. അവസാനം അതും വന്നു. പിന്നെ അത് കഴിച്ചതിന് ശേഷം ഞാനൊരു ചോക്ലേറ്റിൻ്റെ ഒരു കേക്കും കൂടി ഓർഡർ ചെയ്തിക്കേനു. പിന്നെ അത് കഴിച്ചിട്ട് കുറേ നേരമൊന്നും അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. വരുന്ന വഴിക്ക് കുതിര പോകുന്നത് കണ്ടു. പിന്നെ അതിൻ്റെ വീഡിയോ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.